Thiruvithamkoor Devaswom board president A Padmakumar രാജിവെച്ചതായി സൂചന എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവന്നത് വ്യാജം. ബോർഡംഗം കെ പി ശങ്കർദാസിനാകും ഇനി പ്രസിഡന്റിന്റെ ചുമതല എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. സർക്കാർ നിർബന്ധിച്ച് രാജി വാങ്ങിക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. എന്നാൽ ഇത് മകരവിളക്കിന് ശേഷമേ ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകൂ എന്നായിരുന്നു വാർത്തകൾ വന്നത്. എന്നാൽ ഇത് നിഷേധിച്ച് എ പത്മകുമാർ തന്നെ രംഗത്തെത്തി. നവംബർ പതിനാലിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാറിന്റെ കാലാവധി അവസാനിക്കുന്നത്. കാലാവധി തീരും വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് സജീവമായിരിക്കും. മാധ്യമ വാർത്തകൾ പ്രകാരമാണെങ്കിൽ എത്രയോ തവണ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്നും പത്മകുമാർ തന്നെ പറഞ്ഞു. തന്റെ വ്യാജ രാജിവാർത്ത ചമച്ച പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിന്റെ ഭാഗമായി വക്കീൽ നോട്ടീസ് അയക്കുമെന്നും പത്മകുമാർ അറിയിച്ചു. Sabarimala യിൽ വിവാദമുണ്ടാക്കാൻ ആസൂത്രിതമായി നിരന്തര ശ്രമങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് സ്ഥാനമേറ്റത് മുതൽ എന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാൻ നിരന്തര ശ്രമങ്ങൾ നടക്കുന്നത്. എന്റെ രാജിവാർത്തയും ഇതിന്റെ ഭാഗമായാണ്. ഇനി രാജിയിലേക്ക് വന്നാൽ എന്തിനാണ് രാജിവെക്കുന്നത്? ഞാൻ രാജിവെക്കേണ്ട എന്ത് പ്രശ്നമാണ് നിലവിലുള്ളത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സ്ഥാനമേറ്റത് മുതൽ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ നീങ്ങിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒട്ടുവളരെ വന്നെങ്കിലും അതിനെയെല്ലാം എതിരിട്ട് നേരിട്ട് മുന്നോട്ടു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. Sabarimala യിലെ കാര്യത്തിൽ വ്യക്തിപരമായി താല്പര്യമുള്ള വ്യക്തി കൂടിയാണ് ഞാൻ. Sabarimala യും ഞാനും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. ആ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് Sabarimala യിലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീക്കിയത്. എന്റെ കാലാവധി കഴിയുന്നതുവരെ ഈ കാര്യങ്ങളെല്ലാം നിലവിലെ രീതിയിൽ തന്നെ മുന്നോട്ടു പോകും. Sabarimala ക്കെതിരായി ഒട്ടേറെ വിവാദങ്ങൾ നിരന്തരം സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ എന്നെ മനഃപൂർവ്വം വാർത്തയിലേക്ക് വലിച്ചിഴക്കാനാണ് ശ്രമം നടക്കുന്നത്. അങ്ങനെ കുഴപ്പങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വാർത്തകൾ ശരിയാണെങ്കിൽ ഇപ്പോൾ പല പ്രാവശ്യം ഞാൻ രാജിവെച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഫോൺ വിളിക്കുന്ന ഈ സമയത്ത് ഞാൻ എരുമേലി പേട്ടതുള്ളലിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ഒപ്പം ചേരും. എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഭംഗിയായി നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം അതിന്റെ തെളിവാണ്. ഈ ബോർഡിന്റെ കാലാവധി തീരും വരെ ഞാൻ തുടരുക തന്നെ ചെയ്യുമെന്നും പത്മകുമാർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.